നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെണ്ട കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത് ആനക്കൊമ്പൻ വെണ്ടയാണ്. അപ്പം വെണ്ടയുടെ ഏറ്റവും രാജാവായിട്ടുള്ള ആനക്കൊമ്പൻ വെണ്ടയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. സ്ഥിരമായിട്ട് പത്ത് ഇരുപത് വർഷത്തോളമായിട്ട് ഞാൻ ഈ ആനക്കൊമ്പൻ വെണ്ട കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെ പ്രതിരോധ രോഗപ്രതിരോധ മാർഗങ്ങൾ, അതിൻ്റെ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വളപ്രയോഗം, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാനിതിൽ ചേർക്കുന്നത് കോഴിവളമാണ് മെയിനായിട്ട്. അടിവളമായിട്ട് നമ്മളെ പറമ്പിലൊക്കെ ഉള്ള കളച്ചെടികൾ ഞാൻ വെട്ടി ഒരിടത്ത് കൂട്ടിയിട്ടിരിക്കും. അതും അത് ചേർക്കുക. പിന്നെ കുറച്ച് പ്ലാവില, നമ്മൾ ഇല കരിയിലകൾ അതിലുമായിട്ട് ചേർക്കും. പിന്നെ കുറച്ച് കുമ്മായം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുമ്മായം എന്ന് പറഞ്ഞാൽ അതിൽ കാൽസ്യം, സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യമുണ്ട്. പ്രധാനമായിട്ട് കുമ്മായം ചേർക്കുന്നത് നമ്മളെ മണ്ണിലുള്ള പി എച്ച് അനുപാതം ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ക്രമീകരിക്കാനാണ് ഈ കുമ്മായം നമ്മൾ പ്രധാനമായിട്ട് ചേർക്കുന്നത്. അതായത് മണ്ണിൽ അമ്ലാംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെടിയൊക്കെ വളരാനും വളം വലിച്ചെടുക്കാനുമുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിന് ക്ഷാരാംശമാണ്, ക്ഷാരമാണ് ആ മണ്ണിൽ ആവശ്യമുള്ളത്. അപ്പം നമ്മളെ ആ പ്രദേശത്തൊക്കെ നമ്മളെ കേരളത്തിൽ പ്രധാനമായിട്ട് അമ്ലം ചേർന്നിട്ടുള്ള മണ്ണാണ്. അപ്പോൾ അതിന് നമ്മൾ ക്ഷാരം ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം അതിലാണ് കൂടുതൽ ആരോഗ്യത്തോടുകൂടി ചെടികൾ വളരാനും അതുപോലെ ഒരു പരിധിവരെ മണ്ണിലൂടെയുള്ള കീടാക്രമണങ്ങൾ തടയാനും ഈ കുമ്മായം ഉപകരിക്കും. അപ്പോൾ ഞാനിതിൽ ഈ നമ്മൾ ഈ ഒരുപാട് പോയിസണായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് കൃഷിയിൽ നിന്ന്. അപ്പോൾ പോയിസണായിട്ടുള്ള ഈ മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടതില്ല. അതിനൊക്കെ ടെക്നിക് പരമായിട്ട് ഇപ്പോൾ ആധുനിക കാലത്ത് ഒരുപാട് നല്ല രീതിയിൽ നമുക്ക് ആരോഗ്യത്തിന് യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലുള്ള മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ഇന്നൊരു മരുന്നിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ്ട് ഇതാണ് ഒരു മരുന്ന്, ടക്കുമി എന്നാണ് പേര്. ടക്കുമി. ഇത് ഒരു അല്പം ഒരു നുള്ളെടുത്ത് ഒരു ലിറ്ററിൽ ഇട്ടിട്ട് നമുക്ക് വെണ്ടയിൽ അതുപോലെ പുഴു ശല്യമുള്ള എല്ലായിടത്തും, ഇത് പുഴുവിനെ മാത്രമേ ഇതിൽ ഇത് പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ കറിവേപ്പില അങ്ങനെയുള്ള പുഴു ആക്രമണമുള്ള എന്തിനും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തോളം പിന്നെ പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് കർഷകരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമുക്ക് ഒരുപാട് ഇപ്പം തന്നെ ഇത് ഇത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഫെബ്രുവരി ഇരുപത്തഞ്ച് വരെ ഉണ്ട്. അപ്പോൾ ഇരുപത്താറായാലും ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് മടക്കി നമ്മൾ ഇത് നനയാതെ വെച്ചിരുന്നാൽ മതി.
അപ്പോൾ ഇത് ഒരുപാട് ഡേറ്റുള്ള സാധനമാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മൂന്നാലഞ്ച് വർഷത്തേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഒരുപാട് ഇരുന്നൂറ് രൂപയാണ് ഈ ചെറിയ പാക്കറ്റിൻ്റെ വില. അപ്പോൾ ഇത് നമുക്ക് ഒരു നുള്ളേ ഒരു ലിറ്ററിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു തവണ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ ഒന്ന് രണ്ട് രണ്ട് മാസം കഴിഞ്ഞ് പുഴുവിൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഒറ്റ തവണ ചെയ്താൽ തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് തീരും.
അതുപോലെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബോട്ടിൽ വേപ്പെണ്ണ വാങ്ങിച്ച് വയ്ക്കുക. അത് ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഇലയുടെ അടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ വെള്ളീച്ചകളുടെ ആക്രമണം ഇതുപോലെ ഉള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അതുപോലെ
എന്ന് പറഞ്ഞാൽ സാഫ് സാഫ് നിങ്ങൾക്കറിയാം ഒരു ഫംഗിസൈഡാണ്. അപ്പോൾ സാഫ് അതുപോലെ തന്നെ അര സ്പൂണ് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്തിട്ട് അപ്പോൾ ഈ ഇതിൻ്റെ ഈ വെണ്ടയുടെ ഇലയുടെ അടിയിൽ നമ്മൾ നോക്കുമ്പോൾ വെള്ള പാടുകൾ കാണാം. അപ്പോൾ അതാണ് ഈ ഫംഗസ് ബാധയുടെ ലക്ഷണം. അപ്പോൾ അത് കൂടിക്കഴിഞ്ഞാൽ ഇല ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, ചെടിയെ നശിച്ചു പോകും. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ തന്നെ നമുക്ക് ലൈറ്റ് ചെറുതായിട്ട് തന്നെ ഒരു അര സ്പൂണ് ഇതുപോലെ അര ടീസ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഇതിൻ്റെ അടിയിൽ ഇലയുടെ അടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫംഗസ് ബാധ, അതായത് പൂപ്പൽ ബാധ മാറും.
സാഫ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ മൂന്നാല് ദിവസത്തെ വെണ്ടയ്ക്ക മുമ്പായിട്ട് പറിച്ചെടുത്തിരിക്കണം. അടുത്തത്
ഇലപ്പുള്ളി രോഗമാണ്, അതായത് മൊസൈക്ക് രോഗം എന്ന് പറയും. അപ്പോൾ ഈ മൊസൈക്ക് രോഗം പരത്തുന്നത് ഒരു വെള്ളീച്ചകളാണ്. ഇത് വൈറസാണ് ഇത് ഈ രോഗകാരി. അപ്പോൾ ഇതിനെ ചെറുക്കുന്നതിന് വെള്ളീച്ചകൾ നമ്മൾ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ ഈ രോഗം വരത്തില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നമ്മൾ മഞ്ഞക്കിണി സ്ഥാപിച്ചു കൊടുക്കുക. അവിടെ അവിടെയായിട്ട് കൃഷി സ്ഥലങ്ങളിൽ മഞ്ഞക്കിണി സ്ഥാപിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഈ വെള്ളീച്ചകളൊക്കെ വന്ന് പറ്റിച്ച് ചെറിയ സൂക്ഷ്മജീവികൾ, ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, വെള്ളീച്ചയെന്ന് മാത്രമല്ല നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഇതുപോലെ മഞ്ഞക്കിണികൾ സ്ഥാപിച്ചു കൊടുത്താൽ
ഈ വെള്ളീച്ചകളെല്ലാം ഈ മഞ്ഞ കളറിൽ ആകർഷിച്ച് ഇതിൽ വന്നിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതങ്ങനെ നശിച്ചു പോവാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു മഞ്ഞ കാർഡിൽ വെള്ള ഗ്രീസ് തേച്ചിട്ട് കെട്ടി തൂക്കിയിട്ടാലും മതി അവിടെ അവിടെയായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു വെണ്ട വിത്ത്, അതായത് ആനക്കൊമ്പൻ വെണ്ട വിത്താണ്. അപ്പോൾ നമ്മൾ ചെടിയിൽ തന്നെ നിർത്തി അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതൊരു ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്തിട്ട് അതിലൊരു നുള്ളു സാഫ് ഇട്ട് കൊടുക്കുക. സാഫ് ഇടുന്നതെന്ന് വെച്ചാൽ അതിലുള്ള ഫംഗസ് പൂപ്പലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് വിത്തിലുള്ളത്. അപ്പോൾ അത് നല്ലൊരു രീതിയാണ്. അപ്പോൾ ഇതൊരു എട്ട് ഒമ്പത് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരിക്കണം. അത് കുതിർന്നതിന് ശേഷം ഒരു ട്രേയിൽ പാകുന്നതാണ് നല്ലത്. കാര്യം അത് കുതിർന്നാൽ അപ്പോൾ അത്രയും പെട്ടെന്ന് മുളയ്ക്കാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഈ ട്രേയിൽ കല്ലില്ലാത്ത മേൽമണ്ണും സമം മണലും ചേർത്ത് മിക്സ് ചെയ്താണ് ഇതിൽ നിറച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി, അതുപോലെ കുറച്ച് കോഴിവളവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനുശേഷം നമ്മൾ ഇത് വിത്ത് പാകാനെടുക്കുമ്പോഴത്തേക്ക് എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ വെള്ളത്തിലിട്ടതുകൊണ്ട് ഇത് ശകലം കുരുപ്പ് വന്ന് കാണും. അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആ കുരുപ്പിനൊരു പ്രശ്നം വരാത്ത രീതിയിൽ വേണം നമ്മൾ പാകാനായിട്ട്. അതിൻ്റെ മേൽമണ്ണ് മേലിലുള്ള മണ്ണ് കുറച്ച് മാറ്റിയതിന് ശേഷം ഇത് പാകിയിട്ട് ആ മണ്ണ് അതിന് മേളിൽ ഇടുന്നതാണ് ഏറ്റവും നല്ല രീതി. അപ്പോൾ അതിന് ശേഷം വെള്ളം കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുക. ഇവിടെ നല്ല വെയിലും ചൂടുമായതുകൊണ്ട് ഞാൻ ഒരു നെറ്റ് ഇതിൻ്റെ മേളിൽ വിരിച്ചിരുന്നു. ഇപ്പം നമ്മൾ പാകിയ വെണ്ട വിത്തൊക്കെ ഏതാണ്ട് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ടോ മൂന്നോ മണിക്കൂറത്തെ രാവിലത്തെ വെയിൽ കിട്ടിയാൽ മതി.
ഇപ്പോൾ വിത്ത് പാകി ഒന്നര ആഴ്ചയോളമായി.
ഇതിനെ നമ്മളൊരു കവറിൽ, പ്ലാസ്റ്റിക് കവർ, ചെറിയ കവർ അമ്പത് രൂപ കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് കവർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. സാധാരണ കവർ, ഈ പ്ലാസ്റ്റിക് കവർ. അപ്പോൾ അതിൽ നമ്മൾ മണ്ണും അതുപോലെ കുറച്ച് മണലും കൂടെ സമം ചേർത്തിട്ട് അതിൽ കുറച്ച് കോഴിവളവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലോട്ട് തൈ ഇളക്കി ആ വേര് പൊട്ടാതെ നമ്മൾ സൂക്ഷിച്ച് അതിൽ നട്ടതിന് ശേഷം അത് തണലത്ത് രണ്ടോ മൂന്നോ ദിവസം വെച്ചതിന് ശേഷം ഒരല്പം വെയിൽ കിട്ടത്തക്ക രീതിയിലുള്ള സ്ഥലത്തോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് മണ്ണിൽ നടാം. അപ്പോൾ ആ നടുന്നതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേതാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കീട ഇത് പുഴുക്കളാക്രമണം, അതുപോലെ തന്നെ ഒച്ചിൻ്റെ ആക്രമണം, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടും. അപ്പോൾ തൈകൾ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ തൈകളൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്കിതെല്ലാം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സൂത്രമാണ്. അപ്പോൾ ഈ കവർ കീറാതെ തന്നെ നമുക്കത് ഉപയോഗിക്കാം വീണ്ടും. ഇത് നമ്മൾ കവറിൽ മാറ്റി നട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് അല്പം വാടി നിൽപ്പുണ്ട്. അപ്പോൾ ഇതിലൊരു കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് തണലത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ പിറ്റേന്നാകുമ്പോഴത്തേക്ക് അത് നല്ല ആരോഗ്യത്തോടെ നിന്നോളും.
അടുത്ത നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട നടുന്നതിനുള്ള തടവെടുക്കലാണ്. അത് ഏകദേശം ഒരടിയോളം താഴ്ചയിലാണ് ഈ കുഴിയെടുക്കേണ്ടത്. കുഴികൾക്ക് പരസ്പരം രണ്ടടിയോളം അകലം വേണം. അപ്പോൾ നല്ല തറ ഉറച്ചു കിടക്കുകയാണ്, മഴയില്ല ഇപ്പോൾ. അപ്പോൾ ഞാൻ നല്ലൊരു കൂന്താലിയിട്ട് നല്ല അധ്വാനമാണ് വെട്ടി താക്കാനായിട്ട്. അപ്പോൾ അത്ര പ്രയാസമാണെന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് വെട്ടാനായിട്ട്. എൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എനർജി വെറുതെ പാഴാക്കി കളയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇതുപോലുള്ള കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് അതിനുള്ള എക്സസൈസ്, അത് മാത്രമല്ല എനിക്ക് ശുദ്ധമായിട്ടുള്ള ആഹാരം കിട്ടാനും ഒക്കെ ഉപകരിക്കുന്നതാണ് ഈ കൃഷി ഞാൻ തിരഞ്ഞെടുത്തത്.
ഞാൻ ഏകദേശം ഒരു മാസം മുമ്പേ ഈ പറമ്പിലുള്ള കളച്ചെടികളെല്ലാം വെട്ടി കൂട്ടി ഒരിടത്ത് ഇട്ടിരുന്നു. അപ്പോൾ അതിപ്പോൾ ഏകദേശമൊക്കെ ചീഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതിനെ ഞാൻ ചെറിയ ചെറിയ പീസാക്കി മൺവെട്ടി കൊണ്ട് കൊത്തി കൊത്തി എടുത്ത് അപ്പോൾ അതിനെ നമുക്ക് ഈ കുഴികളിൽ ഇട്ട് അടിവളമായിട്ട് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് പ്ലാവില കരിയിലയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എത്ര തറ ഉറച്ചാലും ഇത് ഇട്ട് കഴിഞ്ഞാൽ വേരോടാനൊക്കെ നല്ല എളുപ്പമാണ്.
മാത്രമല്ല ഇത് കുറേ നാൾ കഴിയുമ്പോൾ ചീഞ്ഞ് അത് നല്ലൊരു വളമായിട്ട്, ജൈവവളമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മളെ വെണ്ടയ്ക്ക് നല്ലൊരു വളമായിട്ട് തീരും. അപ്പോൾ ഇത് നമ്മളെ ആനക്കൊമ്പൻ വെണ്ടയുടെ എ ടു സെറ്റുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ വിശദീകരിക്കുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. ഇത് കർഷകർക്ക്, വലിയ കർഷകർക്കായിരുന്നാലും സാധാരണ വീട്ടിൽ ചെയ്യുന്ന ചെറിയ രീതിയിലുള്ള കൃഷിക്കായിരുന്നാലും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മൾ ഈ കുഴികളിലൊക്കെ ചീഞ്ഞ കളച്ചെടികൾ ഇട്ടതിന് ശേഷം അല്പം മണ്ണ്, അല്പം മാത്രം മതി, അല്പം മണ്ണ് അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കണം. ആ മണ്ണിട്ടതിന് ശേഷം കാലുകൊണ്ട് ചവിട്ടി അമർത്തി വെക്കണം, ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് കോഴിവളം നല്ല പൊടിച്ച് ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കുക. അതിനുശേഷം കുമ്മായം ഒരു പിടി വെച്ച് ഓരോ കുഴിക്കും മേളിലും ഇതുപോലെ തൂകി കൊടുക്കുക. അപ്പോൾ ഈ കുമ്മായം മണ്ണിൽ ചേർക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിലുള്ള പി എച്ച് അനുപാതം ക്രമീകരിക്കുന്നതിനാണ്. അതായത് അമ്ലാംശം കുറഞ്ഞിട്ട് ക്ഷാരം ആണ് ഇതിന് മണ്ണിന് കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അമ്ലാംശം ഉള്ള മണ്ണിനെ ആ ക്ഷാരാംശമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കുമ്മായം ചേർക്കുന്നത്. അതുമാത്രമല്ല ഇതിലുള്ള കാൽസ്യം സസ്യങ്ങൾ വലിച്ചെടുക്കാനായിട്ട് ഉപകരിക്കും. അത് നല്ലൊരു വളമാണ്. അങ്ങനെയുള്ള പല ഗുണങ്ങളുണ്ട് ഈ കുമ്മായത്തിന്. അപ്പോൾ മിക്ക കൃഷിയൊക്കെ നമുക്ക് ഈ കുമ്മായം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തക്കാളി, വഴുതന ഇതൊക്കെ നടുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ നമ്മൾ അടിവളം ഇതുപോലെ ചെയ്തതിന് ശേഷം കുമ്മായം ഇട്ട് കൊടുക്കുന്നത് വളരെ ഉപകാരപ്പെടും. അതുമാത്രമല്ല ഇടയ്ക്ക് നമ്മളിത് കുമ്മായം ഒരു ഒരു പിടി ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് അതിന് വളർച്ചയ്ക്ക് നല്ലതാണ്. അതിന് മാത്രമല്ല ഇത് സസ്യങ്ങൾക്ക് ഈ വളം വലിച്ചെടുക്കാനുള്ള കരുത്ത് കൂട്ടുകയും അതിന് ആവശ്യമുള്ള കാൽഷ്യം ഇതിൽ നിന്ന് വലിച്ചെടുക്കാനും കഴിയും. അതുപോലെ മണ്ണിൽ നിന്നുള്ള കീടാക്രമണം ഒരു പരിധിവരെ ചെറുത്ത് നിൽക്കാനും ഈ കുമ്മായത്തിന് കഴിയും.
ശേഷം മണ്ണിട്ട് ഇത് കുഴി നികത്തുക. അതിനുശേഷം അതിൻ്റെ സെൻട്രലായിട്ട് ഒരു കമ്പ് ഊന്നി കൊടുക്കുന്നത് നല്ലതാണ്. കാര്യം നമുക്കിതിൻ്റെ കറക്റ്റ് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഇത് ഒരാഴ്ചയോ പത്ത് ദിവസമോ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെടി നടാൻ പോകുന്നത്. അപ്പോൾ ഇത് പിന്നീട് മഴയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിൽ നമുക്ക് പിന്നെ അത് സെൻറ്റർ അറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അടയാളത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കമ്പ് ഊന്നി വെക്കുന്നത്. അതിനുശേഷം ഒരു പിടി കുമ്മായം ഇതുപോലെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം കുറേശ്ശെ ഒരേ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരാഴ്ച വരെ ഇങ്ങനെ ഇട്ടിരുന്നാൽ മതി. അതിനുശേഷം നമുക്ക് ചെടി നടാം. തൈയുടെ പല ഘട്ടത്തിലുള്ള വളർച്ചയാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് അവസാനമായിട്ട് ഇത് അഞ്ചില പരുവമായി ഒന്നര ആഴ്ച ആയിട്ടുള്ള വളർച്ചയാണ് ഈ കാണുന്നത്. ഉണ്ട് അതാണ്ട് അതാണിത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ സ്റ്റേജാണ്. അപ്പോൾ നമ്മുടെ തൈ അഞ്ചില പരുവമായി. അപ്പോൾ നമുക്ക് ഇളക്കി നടേണ്ട സമയമായി. ഇതെങ്ങനെയാണ് ഇളക്കി നടേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നടുക്കായിട്ട് ഒരു കമ്പ് ഊന്നി വെച്ചിട്ടുണ്ടായിരുന്നു അടയാളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് അതേ സ്ഥലത്തുനിന്ന് ഒരു കരണ്ടി കൊണ്ട് മണ്ണിങ്ങനെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് മണ്ണിങ്ങനെ മാറ്റുക നടത്തക്ക ആ ഒരു സ്പേസിൽ. അപ്പോൾ നമ്മൾ കവറിൽ തയ്യാറാക്കി വെച്ചിരുന്ന തൈ ഏകദേശം ഒരു അഞ്ചില പരുവമായി. ഇപ്പോൾ തണ്ടൊക്കെ നന്നായിട്ട് ഉറച്ചു. അപ്പോൾ ഇതിനെ ഇങ്ങനെ കമഴ്ത്തി വെച്ചതിന് ശേഷം പതിയെ ഇങ്ങനെ കവർ ഊരി എടുത്താൽ വളരെ എളുപ്പമാണ് കാര്യം. അതിനുശേഷം നമുക്ക് ഈ കവർ വീണ്ടും യൂസ് ചെയ്യാം. വീണ്ടും തൈകൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വെറുതെ നമ്മൾ വീണ്ടും കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടതില്ല. മാത്രമല്ല പ്ലാസ്റ്റിക് ഒരു നമുക്കത് വേസ്റ്റായിട്ട് മാറ മാറത്തില്ല. ഒരുപാട് തവണ ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. വളരെ വേഗം വളരുന്ന ഒരു ചെടിയാണ് വെണ്ട, പ്രത്യേകിച്ച് ആനക്കൊമ്പൻ. അതുപോലെ നമുക്ക് വിളവും അതുപോലെ നമുക്ക് രണ്ട് ദിവസത്തിലൊരിക്കൽ നല്ല രീതിയിൽ വിളവ് കിട്ടും. ആ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചക്കറിയാണ് ആനക്കൊമ്പൻ വെണ്ട. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലും വലിയ ഡിമാൻഡാണ് ഇതിന്. നമ്മുടെ ചെറിയൊരു ശ്രദ്ധയും പരിചരണവും മാത്രം മതി ഇത് നല്ല രീതിയിൽ വിളവ് കിട്ടാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഈ വെണ്ട മെഴുക്കും അതുപോലെ ചീരത്തോരനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഈ വെണ്ട കൃഷിയും ചീര കൃഷിയുമാണ്. അത് എൻ്റെ എനിക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത് തന്നെ. ഇപ്പോൾ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് വെളിയിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ കുമ്മായം ചെടിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അത് ഒരു ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മാത്രമേ രാസവളം ചേർക്കാവൂ.
ഇപ്പോൾ ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. അതൊരു മിത്ര കുമിളാണ്. അത് വളരെ എഫക്റ്റീവാണ്. അത് ഈ ഇലകളുടെ അടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ഇതുപോലെ മൃദുകോശങ്ങളുള്ള ഈ കീടങ്ങളുടെ ശരീരത്തിൽ ഈ പൂപ്പൽ ബാധിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അതിനെ നശിപ്പിക്കുന്ന രീതിയാണത്. അത് ഒരിക്കലും മനുഷ്യർക്ക് അതൊരു പ്രശ്നം ഇല്ല. പക്ഷെ നമ്മൾ അതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ മാസ്ക് ധരിച്ചിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ഫലപ്രദവും നമുക്ക് വേറെ പ്രശ്നങ്ങളില്ലാത്തതുമായിട്ടുള്ള ജൈവ കീടനാശിനികളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്.
നിങ്ങൾക്ക് ജൈവ രീതിയിലുള്ള കൃഷിക്ക് ഇത് വളരെ ഉപയോഗമാണ്. ജൈവ രീതി എന്നല്ല, മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണ സാധനമാണ് ഇത് പച്ചക്കറി എന്ന് പറഞ്ഞത്. അത് നമ്മൾ വളരെ പ്യുവറായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള
ഒരു പച്ചക്കറി തന്നെയാണ് ഈ വെണ്ട എന്ന് പറയുന്നത്. അത് നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റുകളുണ്ട്. അത് തം വെളിയിൽ നിന്ന് പുറത്തുനിന്ന് വരുന്നതാണെന്നുണ്ടെങ്കിൽ അതിൽ അവർ അനിയന്ത്രിതമായിട്ട് റെഡ് കാറ്റഗറിയിലുള്ള കെമിക്കൽ രാസ കീടനാശിനികൾ അതിലുപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ രോഗങ്ങൾക്കൊക്കെ കാരണമാകാം. നമ്മൾ എന്ത് എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനം നമ്മളുടേതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം.